മാഷാ അല്ലാ, കണ്ടാ കാണി സംസുക്ക സംസുക്കടത്ത ബിരിയാണി ഉണ്ടാക്കിയാണോ കാണി പാവം. ഇന്ന് പതിനേഴാം തീയതി ഞാൻ തെങ്ങും തോട്ടത്തിൽ വന്ന് നോക്കുമ്പോൾ നല്ല മഴയാണ് കേട്ടോ കാണി. കാരണം ഇങ്ങനെ ക്യാമറ മൊബൈലിട്ട് പുറത്ത് കൊണ്ടുവരാൻ പറ്റില്ല, വെള്ളം നനിയാണ്. അപ്പോൾ ഇത്ത ഇന്നലെ വൈകി രാത്രി വിളിച്ചിട്ട് പറഞ്ഞു, മാനുവോ കുറച്ച് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്, ഇജ്ജിണ്ട് വായോ, ഇജ്ജ് വന്നിട്ട് കുറച്ച് ഇത് രണ്ട് മിനിറ്റ് ഭക്ഷണം കഴിച്ച് പോയിക്കോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇത്ത ഞാനിപ്പോൾ ഏതായാലും ഇന്നലെ കുറച്ച് മീനിൻ്റെ പണിക്കാരൻ ചെറുക്കം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കറി ഉണ്ടാക്കലും കഴിഞ്ഞിങ്ങനെ ചോറൊക്കലും കഴിഞ്ഞിങ്ങനെ എല്ലാം കഴിഞ്ഞിങ്ങനെ ഞാൻ ഇപ്പോൾ ഇരുന്ന് ഇനി പറ്റൂല അങ്ങനത്തെ കുറേ നിർബന്ധിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി അങ്ങനെ തന്നെ നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, സംസുഖാൻ്റെ അടുത്ത് രാവിലെ ഞങ്ങൾ പണിക്ക് പോകുമ്പോൾ അത് രാവിലെ ഒന്ന് ചൂടാക്കിയിട്ട് ഇത് ഡബ്ബയിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അങ്ങനെ സംസുക്ക പാവം കൂടെ കാണി ബിരിയാണി ഇത് കോഴിമുട്ട അടക്കം രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒന്നിപ്പോൾ സംസുക്ക എടുത്ത്. ഇതാണ് പറഞ്ഞത്, ഈ കണ്ണത്ത രാജ്യത്ത് വന്നിട്ട് ഇങ്ങനെയുള്ള കുറേ ആൾക്കാർ ഈ ദുനിയാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ മനുഷ്യനെയും ഭൂമിയിൽ പറിച്ചു വിട്ടിട്ടുണ്ട്. നമ്മൾ ഓരോ മനുഷ്യനെയും ഒരുപോലെ ഹൃദയത്തിൽ ചേർത്ത് വെക്കുക, ആരും നമ്മൾ വേറൊരു തരത്തിൽ കൂടെ കാണരുത്. ഇപ്പം ഞാൻ നോക്കുകയാണെങ്കിൽ ഞാൻ കുറ്റിപ്പുറം ഉള്ളതാ, കുറ്റിപ്പുറം മറുവഞ്ചേരി. സംസുക്ക എന്ന് പറഞ്ഞത്, സംസുക്ക എത്തിയെന്ന് പറഞ്ഞത് അത് ആലുവയിലുള്ള ആൾക്കാരാണ്. അപ്പം നമ്മൾ പടച്ചോനെ ഞമ്മക്കൊക്കെ എവിടെയെങ്കിലും അള്ളാഹ് എവിടെയെങ്കിലും ഒരു വഴി തുറന്നു തരും. ഏതെങ്കിലും കണ്ണത്ത രാജ്യത്തെ പ്രവാസി ലോകത്തേക്ക് കടക്കുമ്പോൾ നമ്മൾ എത്രമാത്രം മനസ്സൊരുക്കി എത്രമാത്രം വേദന അനുഭവപ്പെട്ടിട്ടായി പോകണമെന്നറിയോ? നമ്മളെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് സ്വപ്നങ്ങൾ നമുക്ക് നിറവേറ്റാണ്ടാവും. ആ നാല് സെൻറ്റ് സ്ഥലം എടുക്കാൻ നമ്മളെ കൊണ്ട് പാകില്ല. നമ്മൾ ഒരുപാട് സ്വപ്നം കണ്ട് ഈ ഭൂമിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഓരോരുത്തർക്ക് പണ്ടത്തെ കാലത്ത് മാതാപിതാക്കൾ ഉണ്ടാക്കി കൊടുത്ത ഭൂമികളുണ്ടാവും. അപ്പോൾ അവർക്ക് അത്ര സ്വപ്നം കാണണ്ട. ഒന്നുമില്ലാതെ ഒരു ഉമ്മയുടെ വയറ്റിൽ നമ്മൾ പിറന്ന് വീഴുമ്പോൾ ആ ഉമ്മയും ഉപ്പയും ഉമ്മാക്കും ഉപ്പാക്കും ഈ ഭൂമിയിലൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടെ ആകുമ്പോൾ ഒരു കുട്ടി ഭൂമിയിലേക്ക് പിറന്ന് വീഴുമ്പോൾ ആ മാതാപിതാക്കൾ ഒരു മനസ്സിൽ സന്തോഷിക്കണം തരാം, എൻ്റെ കുട്ടി വലുതായി ഇടി വെട്ടിട്ടുണ്ട്, എൻ്റെ കുട്ടി വലുതായിട്ടെങ്കിലും ഞങ്ങൾ പടച്ചോനെ എൻ്റെ കുട്ടി ഒന്ന് വലുതായി എൻ്റെ കുട്ടിക്ക് ഒരു ജോലിയുടെ ഭാഗമായി കിട്ടിയിട്ട് പടച്ചോനെ ഞങ്ങൾ, കാരണം അവർക്ക് ജീവിതത്തിൽ സ്വർഗം കിട്ടിയിട്ടില്ല. കാരണം ആ വാപ്പാക്ക് എന്തോ ഒരു ഇതിൽ കൂടെ സാഹചര്യത്തിൽ കൂടെ ഉപ്പാക്ക് ഒന്നും സംഭവിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടെ തന്നെ വാപ്പ കടന്നു പോയിക്കൊണ്ടിരിക്കണേ. ആ സമയത്ത് ഒരു മകൻ മകനെ കിട്ടിക്കഴിഞ്ഞാൽ അവർ എപ്പോഴും ഹിന്ദുവായി മുസ്ലിമായി എല്ലാവരും പേര് പഠിച്ചിട്ട് പറയണേ, അവരൊക്കെ ദൈവത്തിൻ്റെ മുന്നിൽ പ്രാർത്ഥിക്കണം എന്താ പറയുക, എൻ്റെ കുട്ടിയൊന്ന് വലുതായി വന്നിട്ട് വേണം എൻ്റെ മാനസികമായ ഒരുപാട് വിഷമങ്ങൾ എനിക്ക് തീർ തീർക്കണേ. അപ്പം അങ്ങനെയാണ് ഓരോ മാതാപിതാക്കളും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും ദുആ ചെയ്യണതൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഈ കണ്ണത്ത രാജ്യത്തെ പ്രവാസി ലോകത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ നമ്മളെ ആത്മാ നമ്മളെ ഹൃദയം ഉണ്ടല്ലോ, അങ്ങനെ ഇത് ഇതേപോലത്തെ ഹൃദയം ഇന്ന് ലോകത്ത് പല പല ഭാഗത്ത് പാറി നടക്കുകയാണ്. ആരാണ് നമ്മളെ ഹൃദയത്തിലേക്ക് കടന്നു വരിക ഒന്നും പറയാൻ പറ്റൂല. നമ്മൾ നമ്മളെ കണ്ണുകൊണ്ട് നമ്മൾ ഹിന്ദുവായി മുസ്ലിമായി ക്രിസ്ത്യാനിയായി വേറൊരു തരത്തിൽ കൂടെ ഒരു മനുഷ്യനെ പറ്റി ചിന്തിക്കരുത്. കാരണം ഈ ഭൂമിയിൽ ഈ ലോകത്ത് നമ്മൾ അതിനകത്തൊന്നും ജീവിക്കൂല. ഇപ്പം ഞാനിതാ തെങ്ങ് കയറിക്കൊണ്ടിരിക്കണേ, എന്താണ് എൻ്റെ അവസ്ഥ എന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു സെക്കൻഡ് നേരം കൊണ്ട് ഞാൻ എൻ്റെ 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 ഏകനായ റബ്ബിൻ്റെ ആത്മാവിൽ മലക്കുകളെ ഈ അസ്രായിൽ അല്ലെ ഏത് എനിക്ക് അങ്ങനെ അറിയില്ല കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്നത് ഞാൻ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാത്തൊരു മനുഷ്യനാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ എനിക്ക് തൊടാനുള്ള അധികാരമില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ സ്കൂളിലും മദ്രസയിലും പഠിക്കാത്ത ഒരാളാണ്. ആ പരിശുദ്ധ ഖുർആൻ തൊടണം എന്നുണ്ടെങ്കിൽ അതിന് അത്രയും ഒന്ന് എടുത്തിട്ട് അതിൻ്റെ വരികളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം മനസ്സിലാക്കിയവന് അതിനെ വല്ലാതെ ഭയപ്പെടും. പക്ഷെ ഇത് പഠിച്ച ആൾക്കാരാണ് ഇന്ന് ദുനിയാവിൽ ഒരുവിധ ആൾക്കാർക്ക് ദുനിയാവിൽ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ. അള്ളാഹിൻ്റെ ഖുർആന് എല്ലാം അറിയുന്ന ആൾക്കാർ ഒരുവിധ ആൾ എല്ലാവരും പറയും, എല്ലാവരും പറഞ്ഞില്ല, ചില എല്ലാ മനുഷ്യന്മാരും അതിനെ ഭയപ്പെട്ടിട്ട് നല്ല രീതിയിൽ കൂടെ പോണവരുണ്ട്. ചിലരത് വായിച്ചിട്ട് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് പിന്നെയും തെറ്റിലേക്ക് പോണ ആൾക്കാരുണ്ട്. ചെയ്യരുത്, ഇല്ലെങ്കിൽ നിങ്ങൾ അതിനെ പോയി തൊടാൻ നിൽക്കണ്ട. തെറ്റ് ചെയ്യണ മനുഷ്യനാന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് പോയി തൊടരുതിട്ടാ, അതിൽ നിന്ന് മാറി നിൽക്കണം. കാരണം അള്ളാഹുവിൻ്റെ പരിശുദ്ധ കലാമാണത്. നബി ലോകത്തിൻ്റെ പ്രവാചകൻ നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിൻ്റെ റസൂല് ഈ ഭൂമിയിലെ ഇത്രയും പരിശുദ്ധ ഖുർആൻ ഇറക്കാൻ നബി എന്ന് പറഞ്ഞാൽ ഈ ലോകത്തേക്ക് പിറന്നു വീഴുമ്പോൾ ഇന്നെപ്പോലെ വീണ ഒരു മനുഷ്യനാണ്. നബിയുടെ ചരിത്രം ഒന്നും അറിയാത്ത നബിക്ക് ഇത്രയും അറിവുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കണം അതിൻ്റെ പിന്നിൽ എന്താന്നുള്ളത്. അതൊക്കെ മലക്കുകൾ അള്ളാഹു അള്ളാഹു അള്ളാഹുവിൻ്റെ അള്ളാഹു മലക്കുകളെ പറഞ്ഞു വിടുകയാണ്. ആ ഹൃദയത്തിലേക്ക് പറഞ്ഞു വിടുമ്പോൾ നബി ഓരോന്ന് ചിന്തിച്ചിട്ട് ഈ ഭൂമിയിൽ ഇത്തിരി നല്ല കാര്യങ്ങൾ ചെയ്തു പോയൊരു മഹാനാണ്. അപ്പൊ നബിക്ക് ഒന്നും അറിയാത്ത നബി ഇത്രയും പരിശുദ്ധ ഖുർആനിലെ ചരിത്രം എഴുതി കുറിക്കണം എന്നുണ്ടെങ്കിൽ ഇന്ന് നബിയുടെ ചരിത്രവുമായി കോടിക്കണക്കിന് കോടാന ജനങ്ങൾ അതിനെ പിൻപറ്റി പോവുകയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അതിനെ തെറ്റ് ചെയ്യാതെ നമുക്ക് എനിക്കേതായാലും ഓതാറില്ല. അത് കാരണം ഞാൻ പള്ളിയുടെ ബാക്കിൽ പോയിട്ട് ഏറ്റവും ബാക്കിൽ പോയി ഇരിക്കും. കാരണം എന്താണ്, അവിടെയൊക്കെ ഇരിക്കണമൊക്കെ നല്ല അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത നല്ല മനുഷ്യന്മാർ അവിടെ ഇരുന്നിട്ട് അഞ്ചേരം നിസ്കരിക്കണേ ഓതണേ. അത് അപ്പം അവരൊക്കെ ഓതിനെ കാണുമ്പോൾ എൻ്റെ ഹൃദയം വേദനിക്കുക. ഞാൻ കരയിരുന്നിട്ട് പക്ഷെ ആരോടും ഞാൻ പറഞ്ഞില്ല. ഏത് സമയത്തും പള്ളിൻ്റെ ഏറ്റവും ബാക്കിൽ എന്നെ കാണാം, മുന്നിലിരിക്കാൻ എനിക്ക് അർഹതയില്ല. പക്ഷെ ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ തെറ്റ് ചെയ്ത് ചെയ്യും ചെയ്യൂല. എൻ്റെ മുന്നിൽ നിങ്ങൾ ആരെങ്കിലും അഞ്ച് കോടി റുപ്യ ഇവിടെ കൊടുത്തിട്ടോളൂ, ഒറ്റ തട്ടം ഞാൻ തട്ടും. കാരണം എനിക്ക് അർഹതപ്പെട്ടല്ല. ഞാൻ ഉണ്ടാക്കിയ സമ്പത്തിൽ കൂടെ ആരാൻ്റെ ഒരു റുപ്യ എൻ്റെ ശരീരത്തേക്ക് വന്നാൽ ഞാൻ ഉണ്ടാക്കിയ എല്ലാ സമ്പത്തും അത് വെറുതായി. പിന്നെ അള്ളാൻ്റെ അടുത്തേക്ക് ശേഖരിച്ചെല്ലാൻ പറ്റൂല. ഞാൻ എൻ്റെ ജീവിതം ചെറുതാത്ത ജീവിത ചരിത്രം ഞാൻ ഒരു മനുഷ്യനെ ഈ ഭൂമിയിൽ ഞാൻ ഒരാളെ വേദനിപ്പിച്ചിട്ടില്ല. കാരണം എന്താ, റോട്ടുമ്മ കിടന്ന് വളർന്ന ഒരാളാണ്. റോട്ടുമ്മ കിടന്ന് വളരുമ്പോൾ ഇത് പറയാ ഒരുപാട് പറയാണ്ട് ആൾക്കാർക്ക് കൂടുതൽ കഷ്ടപ്പെടൂല. റോട്ടുമ്മ കിടന്ന് വളരുമ്പോൾ ഇത്രയും പല പല ബോംബെയിൽ കണ്ണി കണ്ട രാജ്യത്തിന് പല ആൾക്കാരും ഈ ഭൂമിയിലെ ഈ ബോംബെയിലേക്ക് വരുമ്പോൾ അങ്ങനെ ഓരോ മനുഷ്യനുമായി കണ്ടുമുട്ടിയ ഒരാളാണ് ഞാൻ. അല്ലാതെ ഉമ്മാടെ സ്നേഹം കിട്ടിയിട്ടില്ല. ഉപ്പാടെ സ്നേഹം കിട്ടി. എൻ്റെ ഉപ്പാൻ്റെ സ്വഭാവം ഞാൻ പിന്നെ അടുത്ത വീഡിയോയിൽ പറയും. എൻ്റെ ഉപ്പ എപ്പോഴും മക്കളോട് സ്നേഹത്തോടെ തന്നെ സംസാരിച്ചിട്ടില്ല. അനങ്ങ വാപ്പ പച്ച തെറിയ പറയാ. എന്നാ ആ തെറി പറയണ ആ വാപ്പാൻ്റെ ഹൃദയം നല്ല ശുദ്ധമാണ്. കാരണം എന്തിനാണ് മക്കളത്രയും പേടിപ്പിക്കണമെന്ന് അറിയാം? ഈ ബോംബെയിൽ ഒരു സെക്കൻഡ് നേരം മതി മനുഷ്യൻ വിടക്കാവാനും, ഒരു സെക്കൻഡ് നേരം മതി നേരാവാനും. കാരണം ഇവിടെയുള്ള പെണ്ണുങ്ങളെന്ന് വെച്ചാൽ പല തരത്തിലും കോണം തുണിയും കോണമില്ലാതെ നടക്കുന്ന ആൾക്കാരാണ്. ആ അത് കണ്ടിട്ട് നമ്മളെ ഹൃദയത്തിൽ തന്നെ നമ്മളെ തലച്ചോറ് തന്നെ പല തരത്തിലും ചിന്തിച്ച് നമ്മൾ കണ്ണി കണ്ട വേശ്യാലയത്തിൽ പോയി ചാടുകയാണ്. ഈ ബോംബെ വന്ന ഒരുവിധ ആൾക്കാരൊക്കെ റണ്ടി ബജാറിൽ കറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ചില ആൾക്കാരൊക്കെ അതിന് ഭയപ്പെട്ട് മാറിക്കുന്നുണ്ട്. കാരണം എന്താണ്? ആ വരുന്ന മനുഷ്യന് ഈ ഭൂമിയിലേക്ക് കടന്നു വരുമ്പോൾ ഓ നല്ല അള്ളാനെയും ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ദൈവത്തെ ഭയപ്പെട്ട് വരുമ്പോൾ ഇവിടെ ഉള്ളവരെന്താണ് ഇങ്ങനെ തുണിയും കോണം ഇല്ലാതെ നടക്കും. അപ്പോൾ നമ്മൾ എത്ര നിസ്കരിക്കണവനായാലും എത്ര ഇബാദത്ത് എടുക്കണവനായാലും ഓൻ്റെ കണ്ണെന്താണ്, ഐ എന്താണ് കാണുന്നത്, എന്താ അത്? ഈ ഇവിടെയുള്ള പെൺകുട്ടികൾ കാട്ടിക്കൂട്ടുമ്പോൾ നമ്മൾ നമ്മൾ നിരപരാധിയാണ്. നമ്മളാരും നരകത്തിൽ നരകത്തിൽ പോകുന്നില്ല. കാരണം ഇവിടെ കാട്ടുന്ന പെൺകുട്ടികളെ തുണിയും കോണമില്ലാതെ നടക്കുക. എന്നിട്ട് മറ്റവന് നല്ലപോലെ ദൈവത്തെ പേടിച്ചിട്ട് ഇങ്ങനെ ഇസ്രാ നല്ലപോലെ ചിലർ ദിക്ക് ദിക്റ് ചൊല്ലും, ചിലർ രാമായണം ചൊല്ലി പോണവന് കാണതോ ഈ തുണിയും കോണില്ലാത്ത പെൺകുട്ടികൾ. ഞാൻ കൂടുതൽ പറഞ്ഞ എന്നോടൊന്നും ആർക്കും ഞാൻ പറയാൻ ഞാൻ ഒരാളെ ഉറപ്പ് കക്കൂലട്ടാ, എൻ്റെ ജീവിതത്തിൽ കട്ടിട്ടില്ല. ഞാൻ കുറേ പറയാൻ നിന്നാൽ ഇത് ഞാൻ ഇത്രയും എത്ര രണ്ടു വർഷം ഉണ്ടാക്കിയപ്പോൾ ആ അത്താടെ ഹൃദയം ഞാൻ ഇഷ്ടപ്പെടുകയാണ്. അങ്ങനെയുള്ള ഓരോ മനുഷ്യന്മാർ ഈ ഭൂമിയിലുണ്ട്. നമ്മൾ ആരും വേദനിപ്പിക്കേണ്ട. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ എടുത്തിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് പൊരുത്തപ്പെടണം. അള്ളാഹിനെ റസൂലിനെ സാക്ഷി നിർത്തിയിട്ടാണ് പറഞ്ഞത്. കാരണം നിങ്ങളെപ്പോലത്തെ പിടിപ്പും പഠിപ്പും വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ ഞാൻ സത്യം പറയാച്ചാൽ ഞാൻ എൻ്റെ ജീവിത ചരിത്രങ്ങളൊന്നും നിങ്ങളുമായി പങ്കുവച്ചിട്ടില്ല, പറയാൻ പാടില്ല. കാരണം എനിക്ക് രണ്ട് മൂന്ന് പെൺകുട്ടികളാണ്. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശപ്പെട്ട സംഭവമാണ്. അതുകൊണ്ടാണ് ഞാനൊരു രോഗിയാണ്, മാനസിക രോഗിയാണ്. എനിക്കിതിനെ പറ്റി അറിയില്ല. ഞാൻ പുത്തമ്പള്ളിക്കൽ ഈ ചെറുപ്പത്തിൽ എൻ്റെ ഉപ്പ കൊണ്ടുപോയി നോക്കുമ്പോൾ ഞാൻ ഒറ്റപ്പെട്ട് ഈ ബോംബെയിൽ. അങ്ങനെ ഞാൻ രാത്രി പേടിച്ച് ഒരു കള്ളൻ്റെ എൻ്റെ അടുത്തേക്ക് ഓടി വന്ന് ആ കുട്ടി അന്ന് കുട്ടിയാകുമ്പോൾ ആ ചരിത്രമൊക്കെ ഞാൻ കൂടെ പിന്നെ പറഞ്ഞുതരാം. അങ്ങനെ ഞാൻ എൻ്റെ സമനില തെറ്റി ഭയപ്പെട്ട് ഉമ്മല്ല ഉപ്പല്ല റൂമിൽ ഇന്നെ റോട്ടുമ്മ കെടുത്തി ഇപ്പാട് പോയി. അവസാനം ഞാൻ രോഗിയായി, മാനസിക രോഗി. പിന്നാണ് പിന്നെ അപ്പം പിന്നെ രോ ഞാൻ മാനസിക രോഗി ആവണത് പിന്നെ എപ്പോഴാരോ പിന്നെ ഇപ്പോൾ വന്നതിന് ശേഷം ഇപ്പോൾ വന്നപ്പോൾ മാനസിക രോഗിയായി മാറിയപ്പോഴാണ് ഇവിടെ ചേകനൂർ കുഞ്ഞാവാക്കണ്ട് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. റെഡിമെയ്ഡ് കച്ചവടം ചെയ്യണം. ബോംബെ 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 ടെക്സ്റ്റൈൽസ് എന്ന് പറയും ചേകനൂർ അങ്ങാടിയിൽ കുഞ്ഞിപ്പാക്ക ഇല്ല കുഞ്ഞാവാക്ക. ഓൻ്റെ ഏട്ടനാണ് മൈമുട്ടിയാക്ക. കുഞ്ഞാ കുഞ്ഞാ അഞ്ചനാണ് അഞ്ച് അഞ്ചനാണ് മൈമുട്ടിയാക്ക. അപ്പം ഞാനൊരു ഉള്ള കാര്യം ലോകത്തോട് വിളിച്ച് പറയാൻ പോവുകയാണ്. എനിക്ക് അങ്ങനെ ഒരു ജനങ്ങളെ മുന്നിൽ നല്ലവനായി കാണാൻ ഞാൻ ആഗ്രഹിക്കണില്ല. എനിക്ക് ഞാൻ നല്ലവനായി ആഗ്രഹിക്കണ എൻ്റെ റബ്ബിൻ്റെ മുന്നിൽ മാത്രമേ ഉള്ളൂ. ജനങ്ങളെ മുന്നിൽ നല്ലൊരു മനുഷ്യനായി കാണുക, എന്നിട്ട് റബ്ബിൻ്റെ മുന്നിൽ തനി വടക്കട്ട സ്വഭാവം, ആ പരിപാടിക്ക് നിന്നെ കിട്ടൂല. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങൾ ഞങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടോ നിങ്ങൾ കമൻറ്റ് എഴുതിക്കോളി. കാരണം ഓരോരുത്തരുടെ ഹൃദയത്തിൻ്റെ എല്ലാ വരികളും എഴുതാം, അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല കേട്ടാ. കാരണം എന്നെപ്പറ്റി നിങ്ങൾ എന്തും എഴുതിക്കോളി. കാരണം ഞാൻ പറഞ്ഞില്ല, എനിക്ക് മലയാളം വായിക്കാറില്ല. ഞാൻ മലയാളം പഠിച്ചത് എപ്പോഴാണ് അറിയോ? ഈ കല്യാണം കഴിക്കേണ്ട ഒരു ഭയപ്പാടിൽ പഠിച്ചത്. അതെന്നൊക്കെ മലയാളം അറിയല്ല സംസാരിക്കണം. എൻ്റെ ഭാര്യ വീട്ടുകാരോട് വെച്ച് നോക്കി, അവർ നിന്ന് ശരിക്കും അറിയണില്ല എങ്ങനെ സംസാരിക്കേണ്ടതെന്നുള്ളത്. അതിനെ ഭയപ്പെട്ടപ്പോൾ ഒന്ന് മലയാളം പഠിച്ചെന്നുള്ളൂ. കാരണം ചെറുപ്പം മുതൽ മലയാളം അറിയണില്ല, ഹിന്ദി അറിയാത്ത ഒരു കാട്ടിൽ ജീവിക്കേണ്ട ഒരു മഹാനാണ് ഞാൻ. ഞാനിപ്പോൾ ഈ കുരങ്ങനായിട്ട് ഈ ഭൂമിയിൽ പിന്നെ പടച്ചോൻ ഈ ഭൂമിയിലേക്ക് ഇറക്കിയ എന്തിനാ അറിയോ? ഈ ലോകത്തുള്ള നല്ല മനുഷ്യന്മാരെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. നേരെ മറ്റേ കുരങ്ങന്മാർക്ക് പടച്ചോൻ ബുദ്ധി കൊടുത്തിട്ട് ബുദ്ധി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അറിയില്ല അത് തേങ്ങണോ കയമ്പാണോ എന്താ വെട്ടണമെന്നുള്ളത്. അപ്പം മനുഷ്യനെ ആ രൂപത്തിലും പടച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരു കുരങ്ങനായിട്ട് നിങ്ങൾക്ക് എന്നെ കണ്ടാൽ മതി, ഇന്നൊരു മനുഷ്യനായിട്ട് നിങ്ങൾ കാണണ്ട. ഞാനെന്താ പറയുക, ഇന്നെ വേറെ തെറ്റിക്കൊണ്ടാ. ഞാനൊരാളെ പൈസ വാങ്ങി തിന്നാത്ത ഒരാളാണ്. എനിക്ക് പണം വേണ്ട, പണത്തിനോട് ആഗ്രഹിച്ച് നടക്കണില്ല. പണം വെച്ചാൽ ഞാൻ ഉണ്ടാക്കിയ സമ്പത്തൊക്കെ ഇഷ്ടമായിട്ട് എല്ലാവർക്കും അറിയാം. പക്ഷെ ഞാൻ അതിനെ ഞാൻ എൻ്റെ ജീവൻ പോകുന്നത് വരേക്കും, എൻ്റെ ആത്മാവിൻ്റെ റൂഹ് കടന്നു പിടിക്കുന്നത് വരേക്കും ഞാൻ ഇതുപോലെ ചെയ്യും.
ഞാൻ അങ്ങനത്തെ ഒരാളാണ്. അല്ലാതെ എനിക്കൊന്നിനും കുറവില്ല, എല്ലാവർക്കും അറിയാം എന്നെ പറ്റിയിട്ട്. പക്ഷെ ഞാൻ അതിൻ്റെ പിന്നാലെ തൂങ്ങുന്ന ആളല്ല. ഞാൻ മറ്റുള്ള നിങ്ങൾ ആരെങ്കിലും അഞ്ച് കോടിയോ പത്ത് കോടിൻ്റെ കൊടുത്തിട്ടാണ് നിങ്ങൾ ചേർക്കുണ്ടാവും, ഞാൻ അതിന്മേൽ തൂങ്ങുന്നത്. അങ്ങനെ ഒരാളെ പണം കണ്ട് ജീവിക്കുന്ന ഒരാളല്ല ഞാൻ. ജീവിതം എന്താണെന്നുള്ള റോട്ടുമ്മ കിടന്ന് വളർത്തി അതെന്തായി മനുഷ്യന്മാരുമായിട്ട് എൻ്റെ ഒപ്പം പറഞ്ഞിട്ടുണ്ട് എല്ലാവരും ഒരുപോലെ കാണാൻ, ആരും വേറെ തരത്തിൽ കൂടെ ഹിന്ദുവായി മുസ്ലിമായി ക്രിസ്ത്യാനി ഏത് മനുഷ്യൻ്റെ കണ്ണ് നിൻ്റെ കണ്ണിലും തുല്യമായിട്ട് കാണാൻ എൻ്റെ ഒപ്പം പഠിപ്പിച്ചിട്ട് ഈ രണ്ട് വരികൾ വാക്ക് പറഞ്ഞിട്ട് ഇപ്പോൾ ലോ ഈ നാട്ടിൽ ഈ ആയത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ട് ഇപ്പോഴും. പക്ഷെ ഞാൻ നിങ്ങളാരും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് പൊരുത്തപ്പെടണം. അത്ര ഞാൻ കൂടുതൽ പറഞ്ഞില്ല. ഇക്ക് ഞാൻ പുത്തമ്പള്ളിക്ക് അഞ്ചാറ് മാസം അഞ്ചെട്ട് മാസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതാണ് ചെറുപ്പത്തിൽ. എൻ്റെ അമ്മ എൻ്റെ അമ്മ അവിടെ ചോദിച്ചു നോക്കി. അതുപോലെ കുമ്പിടി കെ എം ഹോസ്പിറ്റലിൽ K M C H Kumbidi C H സെൻറ്ററിൽ കൗൺസിൽ കൗൺസിലിംഗ് നടത്തിയിരിക്കണേ ഡോക്ടർമാർ. ആ ഡോക്ടർമാർക്ക് അറിയില്ല എനിക്ക് എന്താ അസുഖം എന്നുള്ളത്. തങ്ങ തങ്ങളെ അടുത്ത് പോയപ്പോൾ തങ്ങൾക്കും അറിയണില്ല. പണിക്കരെടുത്ത് ചെന്നപ്പോൾ പണിക്കർക്കും അറിയില്ല. അപ്പോൾ പണിക്കർ തങ്ങളൊക്കെ വരണത്തെ ഓൻ്റെ ഹൃദയത്തിലേക്ക് എന്തോ സാധനം കടന്നു പോകുന്നുണ്ട്, അത് വരും, അത് അതേനെ പാടി പോകും, കുട്ടിക്കൊന്നും സംഭവിക്കൂലെന്ന്. അപ്പോൾ അതാണ് അതിൻ്റെ യഥാർത്ഥ സത്യം എന്നുള്ളത് മനസ്സിലായി. അപ്പം ഞാൻ ഇനിയും കുറേ എൻ്റെ ജീവിത ചരിത്രങ്ങളുമായി ഞാൻ നിങ്ങളെ മുന്നിൽ ഞാൻ അതാ എൻ്റെ അള്ളി റസൂലെന്ന് ഞാൻ പറയുമ്പോൾ, കാരണം വെച്ചാൽ സത്യത്തിൻ്റെ വാക്കുകൾ പറയുമ്പോൾ എനിക്ക് റബ്ബിനെ സാക്ഷി ഞാൻ നിർത്തുകയാണ്. അത് നുണ പറഞ്ഞിട്ട് മറ്റുള്ളവരെ അരം കൊള്ളിക്കണ പരിപാടി ഞാൻ ചെയ്യൂല. ഞാൻ ഞാൻ നാട്ടിൽ നിന്ന് ഞാൻ പരിശുദ്ധ ഖുർആൻ തൊടാൻ നിൽക്കലില്ല. കാരണം എനിക്കറിയില്ല എന്താണ് അതിൻ്റെ അർത്ഥം എന്ന്. ഞാൻ ഉസ്താദ്മാർ പറഞ്ഞു കേൾക്കുമ്പോൾ ഭയപ്പെടുകയാണ്. ഞാൻ പരിശുദ്ധ ഖുർആൻ തൊടലുണ്ട് എപ്പോഴാണെന്നറിയോ? ബോംബെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് എൻ്റെ ഉമ്മാനെയും പനി കൊത്തി പിടിച്ച് കരയും. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും, രണ്ടരക്കാത്ത സുന്നത്ത് നിസ്കരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധ കലാമ്, നബിയുടെ ചരിത്രമായ നബി എഴുതി പരിശുദ്ധ ഖുർആൻ എഴുതി ആ ഖുർആൻ്റെ മുന്നിൽ ഇക്കറിയില്ല, ആ ഖുർആന് മുഖത്തോട് മുഖത്ത് ഹൃദയത്തിൽ വെച്ചിട്ടാണ് പൊട്ടിക്കറി. ഞാൻ പോവാണ് നബിയെ റസൂലെ, എന്നെ വേദനിപ്പിക്കല്ലേ, ഇക്കൊരു അപകടം വരുത്തല്ലേ, ഞാൻ അനവധി ആൾക്കാരെ വേദനിപ്പിച്ചിട്ടില്ല. ഇത്രയും പറയുള്ളൂ ഞാൻ നബിനോട്. അല്ല ഞാൻ ഇനി പറയിച്ച് ഒരുപാട് വരണ്ട് എൻ്റെ കൂടുതൽ വീഡിയോ ഞങ്ങൾ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ പൊരുത്തപ്പെടണം കേട്ടോ. ഞാനൊരു സുഖമില്ലാത്ത ഒരാളാണ്. അത് ഞാൻ അങ്ങനെ പറയാൻ പാടില്ല. എനിക്ക് രണ്ട് മൂന്ന് പെൺകുട്ടികളാണ്, കല്യാണക്കാര്യം വരൂല. ഒരു മോളെ കല്യാണം കഴിഞ്ഞിരിക്കണേ, അതിൻ്റെ ഞാൻ അങ്ങനത്തെ ഒരു ഞാൻ അങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരാളെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് എന്താണെന്ന് അറിയണില്ല. മറവ് എൻ്റെ അങ്ങ എൻ്റെ മാലിൽ നിന്ന് തന്നെയാണ് എൻ്റെ കുട്ടീനെ കല്യാണം കഴിച്ചു കൊണ്ടേക്കണേ. ഞാൻ അവർക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടോ അങ്ങനെ പറഞ്ഞോട്ടെ, എന്നാൽ ഞാൻ അതിനനുസരിച്ച് ചെയ്തോണ്ട് ഞാൻ എൻ്റെ ജീവിതം ഞാൻ എൻ്റെ മരണം വരെ എൻ്റെ ആത്മാവ് പോകുന്നത് വരെ എൻ്റെ ചരിത്രം പറഞ്ഞുകൊണ്ടിരിക്കും. ആരും വേദനിപ്പിക്കൂല, എത്ര ഉള്ളൂ. എല്ലാവരോടും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് പൊരുത്തപ്പെടുക. അസ്സലാമു അലൈക്കും. ഇങ്ങോട്ടൊക്കെയാണ് ഇവിടെ ആൾക്കാർ ക്രിക്കറ്റ് കളിക്കണോക്കാണ്. ഈ മയത്തല്ല ആൾക്കാർ ക്രിക്കറ്റ് കളിക്കണേ. എന്തേ? ആ എന്താന്നോ അല്ല, എന്താ എന്താ പറ്റി? ഒരു മിനിറ്റ്, ഒരു ഇങ്ങോട്ട് നീക്കി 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 നീക്കി. ആ മൊബൈൽ ക്യാമറ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അല്ല അല്ല ഏ പറ്റണില്ല. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ കട്ട കട്ട. പാവം സംസുക്ക സംസുക്ക വീണ് എന്തിനു പറ്റിയാ? ആ പാവം വണ്ടി ആ വീണ്. ഞാനേ ഞാനേ കുട്ടികള് ആ ചന്തി എവിടെ സംസുഖാനെ കാണാനില്ലല്ലോ. വണ്ടി ഇത് ഇവിടെ കാണി ചന്തി കഴുകണേ. അയിമ വീണതാണ് ആ പാവം. ഞാനെന്താ വെച്ചാൽ അവിടെ ഇങ്ങനെ കുട്ടികൾ കയറി, അതായത് വണ്ടിയുടെ മൂപ്പരാര് കൊലയേറ്റ് വരികയാണ്. ഞാൻ തെങ്ങ് കയറിയിട്ട് ഞാൻ കുറച്ചേരം ഇരുന്നതാ വണ്ടിൻ്റെ അകത്ത്. കാരണം എന്ന് വെച്ചാൽ നല്ല മഴ ആയി കാരണം നല്ല ബലം കൊടുക്കണം തെങ്ങിൻ്റെ മുകളിൽ. മഴ ഇല്ല, തെങ്ങുമ്മ ചളി കെട്ടി നിന്നിട്ട് പശ പോലെ ഉണ്ടാവും. ആദ്യത്തെ പുതുക്കമയക്കൊക്കെ ഉണ്ടാവും. മഴ ഉണ്ടെങ്കിലും ഇല്ലെങ്കിൽ മഴ ഉണ്ടെങ്കിൽ നല്ല ച ഇതുണ്ടാവും, നല്ല ബലം കൊടുക്കണം മഴത്ത്. അങ്ങനെ ഒരു കാര്യമുണ്ട് തെങ്ങിന്. മറ്റേന് വേനൽക്കാലമാകുമ്പോൾ അത്ര ബലം കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ആ തെങ്ങുമ്മ കയറിയിട്ട് ഞാൻ ഇനി ഏതായാലും മൂപ്പരെ കൊല കൊടുത്ത് ഇട്ടോട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ ഇങ്ങനെ കുട്ടികളിങ്ങനെ വീട് ഏതായാലും ഇവിടെ ഇരിക്കല്ലേ. അപ്പൊ ഈ പാവം വീണിക്കണ വണ്ടി അതിന്റെ അടി വീണിട്ട് ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. പടച്ചോന്റെ വീണ ഒന്നും പറ്റിയിട്ടില്ല ആ പാവത്തിന്. അപ്പൊ ആ തെങ്ങുമെന്ന് വെള്ളം വെള്ളം വീണും കൂടെ പാൻറ് കഴുകുക എന്തെങ്കിലും പറ്റിക്കണ.
കാല് മുട്ട് ആദ്യമേ വേദന ഉണ്ട്, അതൊന്നും ഒരു ഇതായിട്ടുണ്ട്.
കാലിന്റെ മുട്ട ആദ്യം വേദന ഉണ്ടായിരുന്നു, ഇപ്പൊ ഒരു ചെറുതായിട്ടൊരു വേദന അനുഭവം
വീണപ്പോ ഒന്ന് വീണപ്പോ ഒന്ന് ഒരു ഇതായിട്ട്.
വീണ്. ഇതും ഇവിടെ ഈ പണിക്കും അങ്ങനെ ഒരു കാര്യമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ചളിയല്ലേ, ഈ ആൾക്കാർ ക്രിക്കറ്റ് കളി മൈതാനെ രാവിലെ ആൾക്കാർ ഹോക്കിങ് ചെയ്യാൻ വേണ്ടി വരുന്നതാണ്. അപ്പോൾ ഈ ഇപ്പൊ വണ്ടി അടക്കം താവും, അതും വല്ലാത്തൊരു സംഭവമാണ്. അത് താന്ന് കഴിഞ്ഞാലോ എന്നാ വണ്ടിത്തെ തെങ്ങ് കംപ്ലീറ്റ് ഇളഞ്ഞിന് ഇറക്കണം. എത്ര ആ സമയത്തൊന്നും രാവിലെ ഒന്നും കഴിക്കാതെ വരികയാണ്. എന്തെങ്കിലും ഒരു തുള്ളി ചായ ഒരു ബിസ്ക്കറ്റ് നിന്നിട്ടാണ് ഈ വരുന്നത്. ഇതൊക്കെ ഒരു ജീവിതത്തിൽ നടന്നു പോണ സംഭവങ്ങളാണ്. എന്തായാലും ഞാൻ മാത്രമല്ല കേട്ടാ, ദുനിയാവിലെല്ലാവരും ഇന്നെ പോലെ ഒരുപാട് പേര് കഷ്ടപ്പെടുന്ന ആൾക്കാരാ. വണ്ടി ഉന്തിട്ടും നൂറൂട്ടം പണിയെടുത്തിട്ടും അങ്ങനെ പല ജീവിതത്തിൽ കൂടെ കടന്നു പോണ മനുഷ്യന്മാരാണ്. അല്ലാതെ ഞാൻ മാത്രമേ ഈ ദുനിയാവിൽ നരകിച്ച് ജീവിക്കണുള്ളൂ, മറ്റുള്ളവർക്ക് സ്വർഗം കണ്ട് ജീവിക്കും അങ്ങനൊന്നല്ല. എല്ലാവരുടെ ജീവിതവും ഇതുപോലെയാണെന്നുള്ള ജസ്റ്റ് ഇങ്ങനെ എടുത്ത് വിടുകയാണ്. ഒന്നും പറ്റിയില്ലല്ലോ.
ചുമ്പലക്ക ചുമ്പലക്ക ചുമ്പല ചുമ്പാലേ, ചുമ്പലക്ക ചുമ്പലക്ക ചുമ്പല ചുമ്പാലേ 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 ചുമ്പാലേ.
എടാ കാണി, ഇപ്പൊ ഇയാള് സമാധാനം ഉണ്ടാ? സമാധാനം ഉണ്ടാ? അല്ലെന്നാ എന്തിനു പറ്റിയാ? ഇല്ലല്ലോ,
കാലേ മുട്ട് ഒരു വേദനയുണ്ട് ഇപ്പൊ.
അത് ചെറുതായിട്ട് അത് ആദ്യം
അത് നടു തന്നെയാണല്ലോ വീണത് ഭയങ്കര. ഇനിയിപ്പൊ കുറച്ച് കഴിയുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ.
അത് ചെറുതായിട്ടുള്ളൂ. പക്ഷെ ആ പടച്ചോന്റെ വേണ്ട ഒന്നും സംഭവിച്ചില്ല. കാരണം നേരെ മറിച്ച് അത് അടിയിൽ കൂടെ പോവാച്ചാ ഇരുമ്പുമ്പോ തട്ടി വെച്ചാ എല്ലാം കൊണ്ടും കഴിഞ്ഞ്. എന്തായാലും ഇൻഷാ അള്ളാ ഞങ്ങള് മഴ ഒരു മമ്മൂട്ടിയുടെ ലുക്ക് ഉണ്ടാ? ഞാൻ മമ്മൂട്ടിയുടെ ലുക്ക് ഉണ്ടാ? ഒരു മമ്മൂട്ടിയുടെ ലുക്കും ഒരു മോഹൻലാലിന്റെ ലുക്കും ഒരു വില്ലന്റെ ലുക്കും ഒരു ബിൽഡറിന്റെ ലുക്കൊക്കെ ഉണ്ടെന്ന് പറയണ്ടേ. കാണാണ്ട് മമ്മൂട്ടിയുടെ അതേ മമ്മൂ അതേ മോച്ചാണ്ട് രണ്ട് കണ്ണ്, മൂക്ക്, രണ്ട് ചെവി. ഞാൻ തന്നെ മമ്മൂട്ടീനാണ്. ഞാൻ കൂടുതൽ പറയണില്ല.
നല്ല മഴ രാവിലെ അങ്ങൊരു രണ്ട് തെങ്ങ് കയറിയപ്പോഴേക്കും നല്ല കാറ്റും മഴ. ആ കാറ്റത്ത് പാവം മഴ കയറിയത് കണ്ടില്ലേ, പാവം ഓലായിട്ട് വരണ. ഇനിയിപ്പോ ദേ ഇവിടെ മഴ പെയ്തിട്ട് ആകെ നനഞ്ഞ് നാട്ടിലൊരു പ്രകൃതമാണ് ഇവിടെ. ഇനിയിപ്പോ വണ്ടി താഴും, വണ്ടി താഴാണ്ടിരിക്കാനുള്ളൊരു മാർഗം. ആ മാനി ഓല എന്തിനാ നമുക്ക്?
നിങ്ങൾ വീഡിയോ എടുക്കണേ, ഞാൻ ശ്രദ്ധിക്കണില്ല.
ആ ഹാ പാവം നീന്റെ അധ്വാനം കണ്ടിട്ട് എനിക്ക് ഞാൻ ദേ മഴ കണ്ട് സേഫ്റ്റി ആയിട്ട് വണ്ടിയിൽ കയറിയിരിക്കുകയാണ്.
പൊന്നാര മക്കളാ നല്ല മഴട്ടാ ബോംബെയിൽ ഇന്ന് പതിനേഴ് ആ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ മഴ മഴയാണ്.
ഏ മഴയാണ്. വേണ്ട, കളിക്കാൻ വന്ന കുട്ടികളൊക്കെ.
ഞാനേ ഇവിടെ ഈ വണ്ടി താവുകയാണ്, കാരണം മണ്ണിൽ പതിഞ്ഞിട്ടേ.
ഏ ഏ.
ഇപ്പൊ ഈ ഓല വെച്ചു കൊടുക്കണം. ഈ ഓല വെച്ചിട്ടെ ഒരു മിനിറ്റ് പറഞ്ഞാൽ ഈ ഓല അവിടെ വെച്ചു കൊടുക്കണം.
അത് ഓ ഇതെന്തിനാന്ന് ഓല? ആ ആ ആ
ടയറ് ഓല അടിയിലും ടയറ് മുകളിലും വെച്ച് തൽക്കാലം ഇപ്പൊ വെള്ളത്തിൽ കയറ്റുമ്പോ എന്താ താന്നിട്ട് പോകും, ഭയങ്കര പ്രയാസം.
ഉം.
പക്ഷെ എന്താ അറിയോ, തനി നാട്ടിലെ
ആ അതേ ഒരു പ്രകൃതമാണ് ഇത് കണ്ട.
ആ ഒരു ആ നാട്ടിൽ നമ്മൾ അങ്ങനെ ഒരു കാര്യമുണ്ട്. ഈ കണ്ടത്തെ രാജ്യത്തെ പ്രവാസി ലോകത്ത് വന്നിട്ട് നാട്ട് നാട് കേരളം കണ്ടു ഉണരണം ജന്മം എന്ന് പറയില്ലേ, മനസ്സിലായി നിങ്ങൾക്ക്?
ഏ ഉവ്വ്.
ആ ഒരു നാട്ടിലൊരു ഒരു അന്തരീക്ഷമാണ് ഇവിടെ. ആ പറമ്പിൽ പണിയെടുക്കണതോ, ആ രണ്ടു വെച്ച് ചോറ് കഴിക്കണതോ, അപ്പൊ ആൾക്കാരെ വിളിക്കണാണോ, കുമാരോട്ടോ കുഞ്ഞിനോട്ടോ കഞ്ഞിടിക്കാൻ വരട്ടോ, അതൊരു രസം വേറാണ്.
ആ ഏ
അപ്പൊ ഞങ്ങളെന്ത് ചെയ്യാറോ, നാല് കൊത്തിന് വേറെ കൊത്തും.
ആ ആ ആ ആ ആ
അതെന്തിനാരോ ആ വിളിച്ച സന്തോഷത്തിന് ഒന്ന് വിളിക്കാൻ വേണ്ടി കാത്തിരിക്കുക.
അല്ലാ.
അകള് ഞങ്ങൾക്ക് പണിക്കാര്. കാരണം
കാരണം ആ കഞ്ഞിയും ആ ചമ്മന്തിയും കൂട്ടി അല്ലേ?
അല്ല, ഞങ്ങളെ വെയിലത്ത് പണിയെടുക്കുമ്പോൾ ഞങ്ങളെ മനസ്സെന്താ വേദനിക്കണമെന്നറിയോ?
ആ ആ ആ
കുറച്ചൊന്നും ആ വീട്ടുകാരൊന്ന് വിളിക്കണില്ലല്ലോ എന്ന്. കാരണം അവരോട് ചോദിക്കാനും പറ്റണില്ല.
അതെ.
കാരണം ഞങ്ങൾക്കൊന്ന് കഞ്ഞി തരും. കാരണം വെച്ചാൽ അവര് പൈസ തന്നിട്ടല്ല, ആയിരത്തി ആയിരത്തി അഞ്ഞൂറ് റുപ്യ തന്നിട്ടാ പണിയെടുപ്പിക്കണേ. അപ്പൊ എടുക്കുന്ന ആൾക്കാരെ ഹൃദയം വേദനിക്കുകയാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ കൊത്തുമ്പോഴേ ഞങ്ങളെ മനസ്സിൽ പ്രാവുകയാണ്.
ശോ ഓ ഏ
എന്താ അറിയോ, അവർക്കൊന്ന് വിളിക്കണില്ലല്ലോ കഞ്ഞി കുടിക്കാനാണ് കൊത്തുമ്പോഴേ അതിന്റെ ഇടയിലാണ് അവർ വിളിക്കുക, കുഞ്ഞിനോട്ടോ കഞ്ഞി കുടിക്കാൻ വരട്ടോ.
ഏ ആ ആ ആ ആ ആ ആ ഓ
അതിന് കേൾക്കുമ്പോണ്ടല്ലോ ഞാൻ ഉള്ളതാ പറഞ്ഞത്, ഞാൻ കൂടുതൽ പറഞ്ഞില്ല.
ആ പാവം അതിന്റെ ടയറിന്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് വണ്ടിയുടെ, അല്ലെങ്കിൽ വണ്ടി താഴെ കണ്ടോ മഴ വെള്ളം, ഭയങ്കര വെള്ളം, വെള്ളം കെട്ടിവിടാ. ഇത് ചർച്ച് ഗേറ്റ് ഓവൽ മൈതാനാണ്, ഇവിടെ കളിക്കണ സ്ഥലമൊക്കെയാണ്. എന്തായാലും ഭയങ്കര ഒരു അധ്വാനമാണിത്.
ഈ സ്ഥലം കണ്ടവർ എത്ര ആൾക്കാരുണ്ട്? ഇത് ക്യാമറ മഴ കാരണത്താലെ കാണാൻ ഒരു ക്ലിയറില്ല. ഞങ്ങൾ പണി കഴിഞ്ഞ് പതിനേഴാം തീയതി കയറാൻ പറ്റണില്ല, മഴ കാരണം തെങ്ങ് വെഴുക്കിട്ടേ. അപ്പോ ഇത് ബി എം സിയുടെ ഇതാട്ടാ, ബി എം സിയുടെ ഓഫീസാത്, ബോംബെയിലെ ഏവാർഡ് മെയിന്. ഇത് വീട്ടിൽ ഇതാണ്ടില്ലേ ഛത്രപതി ശിവാജി ടെർമിനസ്. ഞാൻ നല്ല മഴ പെയ്ത് തെങ്ങിന്റെ മുകളിൽ ഒഴുക്കുകയാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകണ്ടെങ്കിൽ നിങ്ങളെന്നോട് പൊരുത്തപ്പെട്ടിട്ടാ പറച്ചാനെ വിചാരിച്ചിട്ട്. കാരണം പഠിപ്പും വിദ്യാഭ്യാസവും ഇല്ലാത്തതിന്റെ പേരിലെ സ്കൂൾ ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ എനിക്കൊന്നും ഇത് പറയാനുള്ള അധികാരമില്ല. പക്ഷെ എന്റെ മനസ്സിൽ എനിക്ക് എന്താണാവോ അങ്ങനെ എന്തെങ്കിലും തോന്നി, ഞാൻ ഞാൻ ഉള്ളത് ഇങ്ങനെ പറയും, എന്റെ മനസ്സിൽ ഇങ്ങനത്തൊക്കെ തോന്നി ഞാനങ്ങനെ പറയും, പറഞ്ഞു നടക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോഴാണ് ഒരു യൂട്യൂബ് ഉണ്ടാക്കി അതിനിപ്പോ വലിയ വലിയ വരുമാനം കിട്ടാൻ വേണ്ടി ചെയ്യുന്നല്ല, ഇങ്ങനെ പറയും ഞാൻ. എന്റെ എന്റെ ആത്മാവ് കടന്നു പോകുന്നത് വരേക്കും എന്നാണാവോ എന്നെ ആൾക്കാർ വെടിവെച്ച് കൊല്ലുക, അതുണ്ടാവും. ആ അതിനത്ര സമയമൊന്നും വേണ്ട. ആര് അതിനാണിപ്പോ പടച്ചോനെ ഈ കാട്ടി കൂട്ടണത്, മറ്റുള്ളവരെ കൊണ്ട് മറ്റുള്ളവരെ തച്ച് കൊല്ലാൻ വേണ്ടിയിട്ടുള്ള.
ആ ബേട്ടാ.
ഇൻഷാ ഞാൻ ഇനി കൂടുതൽ പറയണില്ല. എന്റെ സമയം എനിക്ക് അതിനത്രയും ജീവിക്കാനുള്ള ആയുസില്ല. അതുകൊണ്ടാണ് പടച്ചോൻ പറഞ്ഞത് എന്റെ ജീവിത ചരിത്രങ്ങളൊക്കെ മറ്റു ജനങ്ങളുമായി പങ്കുവെച്ചിട്ട് എന്റെ അടുത്തേക്കൊണ്ട് വായോ എന്നാ പറഞ്ഞത്. അപ്പൊ ഞാൻ ഇനി നിങ്ങൾ വിചാരിക്കണ്ട എനിക്ക് ഞാൻ അതിനത്ര ആയുസുണ്ടെന്നുള്ളത്. ഏത് സമയത്തും ഞാൻ ലോകത്തോട് വിട പറഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ എന്റെ ജീവിതം മറ്റുള്ളവരുമായി പങ്കുവെച്ചിട്ട് ഈ ഭൂമിയോട് വിട പറഞ്ഞു പോകണം എന്നൊരു ആഗ്രഹമുണ്ട്. അതിക്കൂടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞുണ്ടാക്കിയ പരിപാടി ഒന്നും ഞാൻ ചെയ്യില്ല. കാരണം മരണത്തെ ഭയപ്പെടുന്ന ഒരാളാണ്. കാരണം അത് എല്ലാവരും. പക്ഷെ അത് അവിടെ പോയ ഉസ്താദുമാര് പറയുന്ന പല ചരിത്രങ്ങളുണ്ട്. അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആന്റെ നബിയുടെ ചരിത്രങ്ങളൊക്കെ എടുത്ത് പറയുമ്പോട്ടല്ല, അതിനൊക്കെ നല്ല ഭയപ്പെട്ട് ജീവിച്ചാല് ഏതൊരു മനുഷ്യനും തെറ്റ് ചെയ്യൂല. തെറ്റ് ചെയ്യാണ്, പണത്തിന് വേണ്ടി തെറ്റ് ചെയ്യാണ്. എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കിയിട്ട് വേണം ഈ ഭൂമിയിലൊരു സ്വർഗം കാണാന്ന് വിചാരിക്കുമ്പോഴേ അതാണ് ആള് പലരും ചിന്ത പോണത്. അത് കഴിയുന്നിടത്തോളം അതിന് ഒഴിവായിക്കോളി പൊന്നാര മക്കളെ. എന്താണ് സെക്കൻഡ് നേരം കൊണ്ടാണ് ആത്മാവിനെ കടന്നു പിടിക്കണത്? അതൊന്ന് ആലോചിച്ചോക്കാണ്. പിന്നെ എന്തിനാണ് നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിക്കണത്? ആരാന്റെ പണം ആഗ്രഹിച്ച് നടന്നിട്ട് അതിന്റെ മുകളിൽ ഒരുത്തരെ കൊല്ലുക, വെടിവെക്കുക, മറ്റുള്ളവന്റെ വീട്ടിൽ പോയി കക്കാൻ ചെല്ലുക, എന്താ റബ്ബ ഇതിന്റെ കിടന്ന് ഉറങ്ങണവന്റെ മീതെ ആയുധം കൊണ്ട് കുത്തുക, എന്നിട്ടാണ്ട് പടച്ചോൻ്റെ അടുത്തേക്ക് വല്ല ചെയ്തവനെ ചെയ്തവനക്ക് വേഗം അവിടെ ഇറച്ചും പത്തിരിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ഒന്നും അറിയാത്ത പാവങ്ങൾ കിടന്ന് ഉറങ്ങണവന്റെ ദേഹത്തേക്കാണ് ആയുധം വെച്ച് കയറ്റണേ. ഇൻഷാ അല്ലാ, ഞാൻ കൂടുതൽ പറഞ്ഞില്ല. എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് പൊരുത്തപ്പെടാം എല്ലാവരും. നിങ്ങൾ നിങ്ങൾ എന്ത് വേണമെങ്കിൽ കമന്റ് ചെയ്തിക്കോളെ. കാരണം ഓരോരുത്തരുടെ ഹൃദയത്തിന്റെ വരികൾ ആർക്കും എന്തു എഴുതാ എന്നെ പറ്റിയിട്ട് നായി എനക്ക് വേറെ പണിയൊന്നുമില്ല, അതൊക്കെ എഴുതിക്കോളെ. നിങ്ങൾ അയച്ചിട്ടൊന്നും ഞങ്ങളെ വേദനിപ്പിക്കൂല. അപ്പൊ ഓരോ മനുഷ്യന്റെ ജീവ ഹൃദയത്തിന്റെ വരികൾ എല്ലാവരും എഴുതണം, തുറന്ന് പറയണം. ലോകത്തോടെല്ലാം തുറന്ന് പറഞ്ഞ് ലോകത്തോട് ഇവിടെ പറഞ്ഞ് പോകുമ്പോൾ അവിടെ നിങ്ങൾക്കൊക്കെ ഒരു സ്ഥാനം ഉണ്ടാവും.
തുണി കഴിച്ചിട്ട് കുറച്ച് അറിയില്ലെങ്കിൽ പറഞ്ഞാ മതി. എന്ത് അത് ധൈര്യമായിട്ട് എടുത്തോ.
ഫോട്ടല്ലേ വീഡിയോ എടുക്കട്ടെ.
പിന്നെ അതില് പല ആൾക്കാരും ഇന്നെ അറിയുള്ളൂ.
എത്ര കാലം ഇവരൊക്കെ കണ്ടിട്ട് അറിയോ ഓമാലിക്കാനെ.
എടുത്തോ, ഉഷാറാക്കി എടുത്തോ.
മാഷാ അല്ലാ, ആദ്യം വീഡിയോ എടുക്കട്ടെ ചില.
വീഡിയോ എടുത്തോ.
ഇത് ഇന്ന് മോളെ വിവാഹം കഴിയണ ഒരു വർഷം തെയ്യാണ്. അപ്പോൾ മോൾക്ക് വേണ്ടിയിട്ട് ഓളപ്പ വാങ്ങിയത്. ഹായ്, എന്താണ് വണ്ടിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് അതന്നെ എവിടേക്ക് കാണാല്ലേ, ഇതിനുള്ളിലൊക്കെ ഉണ്ട് ഫുള്ളായിട്ട്. മോളെ വീട്ടിൽ പോവുകയാണ്. മോൾക്ക് സ്പെഷ്യലായിട്ട് പല കാര്യങ്ങളും കൊണ്ടുകൊടുക്കുകയാണ്. അപ്പോൾ ഓക്കെ ബായ്. റഫീഖ് അളിയനോടും സംസുഖാനോടും അതുപോലെ ഫൈസൽ ബായിനോടും ഖാലിദ് ഖാനോടും എല്ലാവരോടും വേഗം പോവാണ്. ആരാണ്? ആ അസ്സലാമു അലൈക്കും സംസിറാക്ക, മുസ്തഫാക്ക, സബീർക്ക, എല്ലാവരോടും പറയണേ ഈദ് മുബാറക്. ഇതവിടെ വന്നിട്ടുണ്ട്, മൂത്തമാരുടെ അടുത്ത് വന്നിട്ടുണ്ട്. ഉമ്മാൻ്റെ അടുത്തേക്ക് പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ പാടെ ആദ്യം വന്നത് എൻ്റെ മൂത്തമ്മാൻ്റെ അടുത്തേക്കാ. എന്നിട്ട് മൂത്തമ്മാനൊക്കെ കണ്ട് ഈദ് മുബാറക്കൊക്കെ പറഞ്ഞ് ഇൻഷാ അല്ലാ ഇനിയിപ്പോ പെങ്ങന്മാരെ വീട്ടിലൊക്കെ ഒന്ന് പോകണം. അല്ല മൂത്തമ്മ, സുഖമല്ലേ നിങ്ങൾക്ക്?
ആ, കുഴപ്പമില്ലടാ.
ആ ഇൻഷാ അല്ലാ, കേട്ടാ മതി. ഇതല്ല എൻ്റെ മോനും വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരോടും ഈദ് മുബാറക്.
ആ മുഹമ്മദ് ഭായ്, വലൈക്കും സലാം. ഞാൻ ഉപ്പാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് വന്നിക്കേട്. ഇവിടെ അതില്ല മിഷൻ ഹോസ്പിറ്റലിൽ വന്നേക്ക. പതിനൊന്ന് ഇന്നലെ മിഞ്ഞാന്നൊക്കെ കൊണ്ടുവരാം. ഇന്നിപ്പോൾ പതിനൊന്നാം തീയതിയാണ്. ഇപ്പോൾ രാത്രി വന്നേക്കുക. പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച. നാളെ ഞാൻ പോവുകയാണ്. നാളെ ഞാൻ ബോംബെക്ക് നേത്രാവതി വണ്ടിക്ക് പുറപ്പെടും. ശ്വാസം മുട്ട് കൂടുതലാണ്. എന്താ ചെയ്യുക ഒന്നും മനസ്സിലാവണില്ല. ബോംബെക്ക് വേഗം എത്തും വേണം. കാരണം അവിടെ റോഡൊക്കെ പൊളിച്ചിട്ട് വണ്ടിയൊക്കെ എടുത്ത് ഒഴിവാക്കി കൊടുക്കേണ്ട അവസ്ഥയാണ്. അപ്പം എൻ്റെ പകച്ച അതിനും നല്ല സീരിയസ് സീരിയസ് ആണ്. ശ്വാസം മുട്ട് കൂടുതലായിട്ട്. ഇൻഷാ അല്ലാ.
ഞാൻ പോവാണ്. ഉമ്മയുടെ അടുത്തേക്ക് വന്നതാ, പലയിടത്തേക്കും വന്നതാ. ഇൻഷാ അല്ലാ. ഉമ്മ ഇന്ന് പന്ത്രണ്ടാം തീയതി പോവുക. നാല് മണിക്കാണ്, നാലേ മുക്കാലിനാണ് നേത്രാവതി വണ്ടി. ഉമ്മാൻ്റെ അടുത്തേക്ക് വന്ന് അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.